ബിഗ് ബോസ് സീസൺ 7-ന്റെ ആദ്യ ദിവസങ്ങളിൽ ആദിലയായിരുന്നു കൂടുതലും സംസാരിച്ചിരുന്നതും ആക്റ്റീവായിരുന്നതും. നൂറ അധികം സംസാരിക്കാത്ത ആളാണോ എന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ mohanlal ചോദിക്കുകയുണ്ടായി. എന്നാൽ നൂറ കളത്തിലിറങ്ങി കളിച്ചു തുടങ്ങിയതോടെ ഹൗസിലെ ശക്തരെന്ന് കരുതിയ മത്സരാർത്ഥികൾക്ക് പിടിച്ചു നിൽക്കാനായിരുന്നില്ല. കാരണം അതിലും വലിയ പ്രതിസന്ധികളും വേദനയുമാണ് തനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്കൊപ്പം ജീവിക്കാനായി നൂറ മറികടന്നത്. സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചർച്ചകളിൽ പലതിലും പൊരുതി നിൽക്കാനുള്ള മനക്കരുത്തിനെക്കുറിച്ചാണ് കൂടുതലും പ്രതികരണങ്ങൾ വരുന്നത്. എന്നാൽ ആദിലയുടെ ഈ കരുത്തിന് പിന്നിലെ ശക്തി നൂറയാണെന്ന് പറയുന്ന വീഡിയോ ഇരുവരുടെയും ആരാധകർക്കിടയിൽ വൈറലാവുന്നു. കോടതിയിൽ നൂറ എന്ത് പറയുമായിരുന്നിരിക്കാം, അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് ആദിലയുടെ മറുപടി ഇങ്ങനെ: അവൾ എന്ത് പറയുമെന്നോർത്ത് എനിക്ക് യാതൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. അവിടെ എത്തിക്കിട്ടിയാൽ മതി, ബാക്കി അവൾ നോക്കിക്കോളും എന്ന വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഒരുപാട് സമ്മർദ്ദം നിറഞ്ഞ സമയമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ഞാൻ ജീവിക്കും, എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും എന്ന ചിന്ത എന്നെ ഒരുപാട് പ്രചോദിപ്പിച്ചിരുന്നു. ഒരു വീഡിയോയിൽ നൂറയുടെ പ്രതികരണം. ഒരുമിച്ച് ജീവിക്കാൻ ഇരുവരും നടത്തിയ പോരാട്ടങ്ങളെ ഓർമ്മിപ്പിച്ചാണ് കമന്റുകൾ വരുന്നത്. തെറാപ്പികൾക്കെല്ലാം വീട്ടുകാർ കൊണ്ടുപോയിട്ടും പല വിധത്തിൽ നിർബന്ധിച്ചിട്ടും ആദിലക്കൊപ്പം തന്നെ എന്ന തീരുമാനത്തിൽ ഉറച്ചുനിന്നത് നൂറയുടെ കരുത്ത് തന്നെയാണെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. അവരെ രണ്ടുപേരെയും അവരോളം ആഴത്തിൽ മനസ്സിലാക്കാൻ വേറൊരാൾക്കും പറ്റില്ല എന്നാണ് ഈ വീഡിയോയ്ക്ക് വന്ന മറ്റൊരു കമന്റ്. പിതാവ് ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞതിനു ശേഷം ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ മാത്രമേ ജീവനോടെ ഉണ്ടാകുകയുള്ളൂ എന്ന് ഭീഷണിപ്പെടുത്തുകയും ശാരീരികമായും മാനസികമായും വീട്ടുകാർ നൂറയെ ഉപദ്രവിക്കുന്നതായും 2022-ൽ ഹൈക്കോടതിയെ സമീപിച്ച് ആദില പറഞ്ഞിരുന്നു.